ഗുരുതി വിഗ്രഹവും ഉപദേവതകളുടെ അങ്കിസമർപ്പണ ഘോഷയാത്രയും നടത്തി. കായംകുളം കീരിക്കാട് മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് അങ്കിസമർപ്പണം നടത്തിയത്. ക്ഷേത്രത്തിന് മുൻഭാഗത്ത് പിച്ചള പാകിയതിന്റെ സമർപ്പണവും നടന്നു. കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് ഗുരുതി വിഗ്രഹവും ഉപദേവതകളുടെ അങ്കിസമർപ്പണ ഘോഷയാത്രയും നടത്തിയത്. ക്ഷേത്രത്തിന് മുൻഭാഗത്ത് പിച്ചളപാകിയതിന്റെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മുഴങ്ങോടിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും അലങ്കരിച്ച രഥം, മുത്തുക്കുട, പൂത്താലം, ചെണ്ടമേളം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടെയാണ് വിഗ്രഹ സമർപ്പണ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയത്.
കായംകുളം മുഴങ്ങോടിക്കാവ് മൂലേശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്രയിൽ അലങ്കരിച്ച രഥം, മുത്തുക്കുട, പൂത്താലം, ചെണ്ടമേളം, പഞ്ചവാദ്യം, നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ ശാഖായോഗത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ.
ചടങ്ങുകൾക്ക് പി ബി ശശിധരൻ, എസ് മണിക്കുട്ടൻ, എം രാജഗോപാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.